ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നൈനുടി മാതൃഷിന്റെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ്, അതായത് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്കിനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ നിങ്ങൾ ജനറൽ പ്രമോ ഒക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഒരുപാട് ദിവസങ്ങളായി നമ്മൾ ഇത് ഇനി എന്നായിരിക്കും ഇവർ ഒന്നിക്കുക എന്നൊക്കെ ഒരു ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ബോറാകുന്നുണ്ടായിരുന്നു. നമ്മുടെ നയനയും ദേവയാനി ഒന്നിക്കുന്ന ആ ഒരു രംഗം കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ എല്ലാവരും കാത്തിരുന്നത്. ഏതായാലും ആ പ്രമോ കിട്ടിയപ്പോ തന്നെ എല്ലാവർക്കും സന്തോഷമായി. അപ്പൊ ഞാനിന്ന് വൈകിട്ട് പ്രമോ ചെയ്യണ്ട, എങ്കിൽ പിന്നെ ഇനി നെക്സ്റ്റ് വീക്ക് പ്രമോ അല്ലേ, ഇപ്പൊ നാളെ ചെയ്യാന്നൊക്കെ ഓർത്തിരുന്നാണ്. പക്ഷെ പ്രമോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു സമാധാനമില്ല നിങ്ങളോട് പറയാതെ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു പറഞ്ഞ് ബോറാക്കുന്നൊന്നുമില്ല. നമുക്കിനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് അങ്ങ് കടക്കാം. അപ്പൊ ഏതായാലും നമ്മുടെ നന്ദു ജയിലിൽ പോകുവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഇതിലാണല്ലോ കഥ പൊക്കോണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ നന്ദുവിനെ ജയിലിൽ പോകാതെ രക്ഷിക്കുക തന്നെ ചെയ്യും നമ്മുടെ ദേവയാനി. അതൊക്കെ ഞാൻ പ്രമോയിൽ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ദേവയാനി തന്നെയാണ് മുൻകൈ എടുത്ത് നന്ദുവിനെ രക്ഷിച്ച്, അതായത് വാദിച്ച് ജയിക്കും, വാദിച്ച് വക്കീല് വാദിച്ച് ജയിച്ച് നമ്മുടെ നന്ദുവിനെ ഊരിക്കൊണ്ട് വരുന്നത് ആരാണ്? നമ്മുടെ ദേവയാനി തന്നെയാണ്. ഏതായാലും ദേവയാനിക്ക് അങ്ങ് മേളിലും പിടിബലമുണ്ട് എന്ന് ആർക്ക് മനസ്സിലാകാൻ പോവാണ്? വേറെ ആർക്കുമല്ല, നമുക്കേ മനസ്സിലാവുന്നുള്ളൂ. കാരണം ദേവയാനി ആ കാര്യം ആരോടും പറയുന്നില്ല. ദേവയാനി നമ്മളൊന്നും ഉദ്ദേശിച്ച ആളല്ല. മൂർത്തിനേക്കാൾ സത്യം പറഞ്ഞാൽ മൂർത്തിക്ക് ഒരുപടി മുമ്പിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ദേവയാനി. ദേവയാനിയുടെ കുടുംബക്കാരും, ദേവയാനിയുടെ കുടുംബക്കാരെ കുറിച്ച് അറിയാലോ, ഇവരിടയ്ക്കിടയ്ക്ക് പറയുന്നതാണല്ലോ, വലിയ വീട്ടിൽ നിന്ന് വന്നാണ് ദേവയാനി. അപ്പൊ അതുകൊണ്ട് തന്നെ മുകളിൽ വലിയ വലിയ ആൾക്കാരും ഒക്കെ ആയിട്ട് ഒരുപാട് ബന്ധമുള്ളതൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ കേസ് സിമ്പിളായിട്ട് ജയിച്ചു പോരുകയാണ്. അങ്ങനെ ഗോവിന്ദനും കനകദുർഗയ്ക്കും ഒക്കെ സന്തോഷമാകുന്നുണ്ട്. പക്ഷേ പോലീസ് ക്യാമ്പിൽ പോകുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതിനും ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ആര്യ നന്ദുവിനെ പോലീസ് ക്യാമ്പിലേക്ക് വിടുകയാണ്. ഇപ്പൊ ഒരു ദിവസം താമസിച്ചാണെങ്കിലും കുഴപ്പമില്ല, ഈ പെൺകുട്ടി ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പൊ അതുപോലെ ഈ പെൺകുട്ടീനെ കള്ളക്കേസിൽ കുരുക്കാൻ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം. അതുകൊണ്ട് ഈ പെൺകുട്ടീനെ ഒരു ദിവസം വൈകിയാണെങ്കിലും പോലീസ് ക്യാമ്പിൽ കയറ്റണമെന്ന ആ ഒരു ഉത്തരവും കൂടെ വരികയാണ്. നമ്മുടെ ജഡ്ജി അതും കൂടെ പറയുകയാണ്. ഏതായാലും ഇതുപോലെയുള്ള പെൺകുട്ടികളെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഇതുപോലെയുള്ള കരുത്താർന്ന പെൺകുട്ടികളാണ് വേണ്ടത്. ഇതുപോലെയുള്ള SIമാരാണ് വരേണ്ടത്. അതും ഒരു പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ഒരു SI വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് അഭിമാനം തന്നെയാണ്. അതുകൊണ്ട് നന്ദുവിനെ പോലെയുള്ളവരെ മാറ്റി നിർത്തുകയല്ല, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം താമസിച്ചെന്നോർത്തോണ്ട് പോലീസിന്റെ ആ ഒരു ക്യാമ്പിൽ വിടാതിരിക്കുന്നില്ല. നമ്മുടെ നന്ദുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദു ഒരു അഭിമാനമായി മാറുകയാണ്.
സത്യമായിട്ടും നമ്മുടെ അനാമിക ഒരു 8ന്റെ പണി കൊടുക്കാൻ നോക്കിയിട്ട് ഇപ്പം നമ്മുടെ അനാമികയ്ക്ക് തന്നെയാണ് 8ന്റെ പണി കിട്ടിയത്. കാരണം ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഒരു പടി മുന്നിൽ നമ്മുടെ നന്ദു എത്തുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും മുമ്പിൽ വലിയൊരു എന്താ പറയുക, ആ ഒരു വലിയ സ്ഥാനം തന്നെയാണ് നമ്മുടെ നന്ദുവിന് കിട്ടുന്നത്. അപ്പം അങ്ങനെ കുറച്ച് രംഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനിയിപ്പം വരാൻ പോകുന്നത്. അപ്പം നമ്മുടെ നയനയ്ക്കാണെങ്കിൽ ഒരു പുരസ്കാരമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ അപ്കമിങ് വിശേഷങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ കുറച്ചുപേരെങ്കിലും ഇതൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് ഒരു ചെറിയൊരു പുരസ്കാരം കിട്ടുകയാണ്. അത് വേറെ ഒന്നിനുമല്ല, നമ്മുടെ നയന ഒരു ചെറിയ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും നയനയ്ക്ക് ആ ഒരു പുരസ്കാരം വന്നത്, പുരസ്കാരം മീൻസ് നമ്മുടെ നയന ആ കോമ്പറ്റീഷനിൽ ജയിക്കുകയും ഒരു ഇന്റർനാഷണൽ വർക്ക് തന്നെ നമ്മുടെ മൂർത്തീസ് കമ്പനിക്ക് കിട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ നയന ജയിച്ചു കഴിയുമ്പോഴത്തേക്കും അതിനൊരു ആദരവ് കൊടുക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ആ ഒരു ചെറിയൊരു ഫംഗ്ഷൻ. അപ്പം ആ ഒരു ആദരവ് കൊടുക്കുന്ന ആ ഒരു അതായത് കുറേ ജുവലേഴ്സുകളൊക്കെ കൂടി ചേർന്ന് നമ്മുടെ നയനയ്ക്കൊരു ആദരവ് കൊടുക്കുകയാണ്. അപ്പം ആ ആദരവ് മേടിക്കാൻ വേണ്ടി നമ്മുടെ നയന സ്റ്റേജിൽ കയറുന്നതും ആ ആദരവ് നമ്മുടെ നയനയ്ക്ക് കിട്ടുന്നതും ഒക്കെ കണ്ടു കാണുമല്ലോ നിങ്ങൾ. അപ്പൊ അതിനിടയിൽ നമ്മുടെ നയനയ്ക്ക് രണ്ട് വാക്കുകൾ സംസാരിക്കാനായിട്ടുള്ളൊരു സമയം കൊടുക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനി അവിടെയുണ്ട്. അപ്പൊ ദേവയാനി തന്റെ മരുമകളുടെ ഈ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. ഇതിന്റെ ഇടയിലോ അനാമികയും ജലജയും നമ്മുടെ ജാനകിയുടെയും കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരാണെങ്കിൽ ഇതൊക്കെ കാണാൻ വയ്യാതെ ഇരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം ടി വിയിലിരുന്ന് കാണുന്നുകൊണ്ട് അത് വേറെ കാര്യം. ഏതായാലും ടി വിയിലിരുന്ന് കാണുന്നുണ്ട്, അത് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ടി വിയിലിരുന്ന് കാണുന്നുണ്ടോ ഇല്ലെന്ന് ഞാൻ കൺഫേം ആക്കി പറയുന്നില്ല, കാരണം അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം ആ ഒരു സീനൊക്കെ അങ്ങനെയാണോ എന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാനത് തിരുത്താണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ആ ഒരു സീൻ കയറി വന്നില്ലെങ്കിൽ നിങ്ങൾ ഓർക്കില്ല ചിന്നുന്നോണോ പറഞ്ഞെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ജലജയ്ക്കും ജാനകിക്കൊന്നും അവിടെ പോകാൻ തീരെ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് അവരങ്ങോട്ട് പോകാത്തത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നയന കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്, തൻ്റെ അമ്മായിയമ്മേനെ കുറിച്ചും അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അതിനിടയ്ക്ക് നമ്മുടെ നയന സത്യത്തിൽ സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ആ കരട് കൊടുത്ത പെൺകുട്ടി താനാണ് എന്ന് തൻ്റെ അമ്മായിയമ്മ അറിഞ്ഞോ എന്നറിയില്ല, എങ്കിലും തന്നെ തൻ്റെ അമ്മായിയമ്മ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. ഇപ്പം നമ്മുടെ നന്ദുവിനെ രക്ഷിച്ചതും ദേവയാനി തന്നെയാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞു നമ്മുടെ നയന. പക്ഷെ നയനയും വേറെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഈ ഒരു എന്താ പറയാ, ഒരു പുരസ്കാരം മേടിക്കുന്ന സമയത്താണ് നമ്മുടെ നയന മനസ്സ് തുറക്കുന്നത്. താൻ മനസ്സ് തുറക്കുന്നത് കേട്ട് സഹിക്കാനാകാതെ ദേവയാനി ഇതെല്ലാം നോക്കിക്കണ്ട് നിൽക്കുന്നു. ലാസ്റ്റ് നയന പറയുന്നുണ്ട്, എൻ്റെ അമ്മായിയമ്മ ആ കരള് കൊടുത്ത പെൺകുട്ടീനെ മനസ്സ് തുറന്ന് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് ഒരുപാട് എൻ്റെ അമ്മായിയമ്മ സ്നേഹിക്കുന്നുണ്ട്, ഒരു മകളായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് തീർന്ന് കണ്ണ് നിറഞ്ഞൊഴുകും. ദേവയാനി ഓടി വരികയാണ്. ദേവയാനി ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് മോളേന്ന് വിളിച്ചുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെയും ചങ്ക് പെടഞ്ഞു പോകുന്നൊരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സീനാണ് ഇത്. സ്വപ്നമൊന്നുമല്ല, ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. ആരും സ്വപ്നം കാണുന്ന ഒന്നുമല്ല. നമ്മുടെ ദേവയാനിക്ക് എത്രമാത്രം നയനയെ സ്നേഹമുണ്ട് എന്ന് ആ ഒരു സ്റ്റേജിൽ വെച്ച് എല്ലാവർക്കും മനസ്സിലാകുവാണ്. കാരണം എല്ലാവരും തിരിച്ചറിയുകയാണ്. പക്ഷെ കരള് കൊടുത്ത പെൺകുട്ടി നമ്മുടെ നയനയാണ് എന്ന് ഇതുവരെ അങ്ങനെ ആ ഒരു വേദിയിൽ വെച്ച് അവർ തമ്മിൽ ഒന്നാകുന്ന ആ ഒരു അപൂർവ നിമിഷം തന്നെയാണ്, ആ ഒരു സംഗമം തന്നെയാണ് നമ്മൾ ഇനി അടുത്ത ആഴ്ചയിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനിടയിൽ ഇനിയിപ്പം നമ്മുടെ അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കൊക്കെ ചൊറിച്ചിൽ കൂടും, ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ കൂടും. ചൊറിച്ചിൽ കൂടാതിരിക്കുവോ? എങ്ങനെയെങ്കിലും ഇവരെ രണ്ടുപേരെയും തെറ്റിപ്പിക്കാൻ വേണ്ടിയുള്ള, ഇവരെ രണ്ടുപേരെയും രണ്ടാക്കാൻ വേണ്ടിയുള്ള അതിക്രമങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ദേവയാനിയെ അപകടപ്പെടുത്താനും ദേവയാനിയെ കൊല്ലാൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങുകയാണ് അനാമികയും വേണുവും രേവതിയും. അതിൻ്റെ കൂടെ ജാനകിയും ജലജയും അഭിയും കൂടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് വെക്കുന്ന ആ ഒരു വലിയൊരു എന്താ പറയാ ആ ഒരു കെണിയിൽ വീഴുന്നതും വേറെ ആരുമല്ല, നമ്മുടെ നയന തന്നെയാണ്. അപ്പം എന്തു പറ്റും, നമ്മുടെ നയനയോട് വീണ്ടും സ്നേഹം കൂടി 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 വരും. അപ്പൊ ഇവരുണ്ടാക്കി വെക്കുന്ന എല്ലാ എന്താ പറയുക എല്ലാ കുറുക്ക് വിദ്യകളും, ഇവരെ വീഴ്ത്തുവാനുള്ള കുറുക്ക് വിദ്യകളിൽ ഇവർ തന്നെ ചെന്ന് വീഴുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഞാൻ ഒത്തിരി ഒത്തിരി ബോറടിപ്പിച്ച് പറയുന്നില്ല. അതുമല്ല, ഒരു ചെറിയ പ്രമോയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു ചെറിയ പ്രമോ എന്ന് പറഞ്ഞാൽ ആ ഒരു സീൻ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇതിനിടയിലും വേറെ കുറെ കാര്യങ്ങളൊക്കെ ഇനിയും സംഭവിക്കാനുണ്ട്. അപ്പൊ നാളെയോ മറ്റന്നാളോ നാളെ കഴിഞ്ഞൊന്നും ഈ ഒരു സീൻ കാണില്ല. നമ്മുടെ നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുകയും അപ്പം കോടതിയിലത്തെ കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നന്ദു കയറി പോകുന്ന പോലീസ് ക്യാമ്പിലേക്ക് കയറി പോകുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി വരാൻ പോകുന്ന ഓരോ സീനുകളെ, അതായത് നമ്മുടെ നയനയും ദേവയാനിയും ഒന്നിക്കുന്ന കുറച്ച് സീനുകൾ കാണിക്കത്തുള്ളൂ. ആദർശിന് ഇനി ഇതിൽ പരം കൂടുതൽ സന്തോഷം വേറെ ഉണ്ടോ? ഇതിനിടയിൽ വേറെ കുറച്ച് ജലജയും കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ജലജയും അഭിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഒരു പരിധി വരെ നമ്മുടെ നവ്യ കേൾക്കുകയും നവ്യക്ക് കുറച്ച് ദേഹാസ്വസ്ഥത ഉണ്ടാകുകയും അങ്ങനെ നമ്മുടെ കനകദുർഗ വീണ്ടും അവിടെ വന്ന് നിൽക്കാൻ ഇടയാവുകയും കനകദുർഗ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നവ്യക്ക് ഒരു ഇതുണ്ടാവുകയുള്ളൂ. കാരണം നയനയ്ക്ക് എപ്പോഴും ആ വീട്ടിൽ നിൽക്കാൻ സാധിക്കുകയില്ല. അത് വേറൊന്നും കൊണ്ടുമല്ല, നയനയ്ക്കിപ്പം നല്ല ജോലിയാണ്. ഇപ്പം ആ ഒരു ചീഫ് ഡിസൈനറായിട്ട് നിൽക്കുകയും അതിനോടൊപ്പം തന്നെ കുറെ ഇന്റർനാഷണൽ ട്രിപ്പുകളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ജലജയ്ക്ക് നവ്യനെ നോക്കാൻ അവിടെ നിൽക്കേണ്ടി വരികയാണ്. ഏതായാലും അവിടെ ജലജയും കനകയും തമ്മിലുള്ള കുറേ യുദ്ധങ്ങളും ഒക്കെ ഇനിയും കാണാനുണ്ട് കേട്ടോ. അവർ തമ്മിലുള്ള കുറേ കോമഡി രംഗങ്ങളൊക്കെ ഉണ്ട്. ജലജേനെ പുകച്ച് വെളിയിൽ ചാടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു സോറി, അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയരുതേ. അപ്പൊ നാളെ രാവിലെ നമ്മൾ നാളെ വിശേഷം ഉണ്ടെങ്കിൽ നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് എത്തുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രമോ വിശേഷം ഇനിയിപ്പോ കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്ന് നോക്കട്ടെ. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പ്രമോ വിശേഷം കിട്ടുകയാണെങ്കിൽ നമ്മൾ നാളെ രാവിലെയും പ്രമോ വിശേഷം അടുത്തൊരു നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷവുമായിട്ടും വരുന്നതായിരിക്കും. അതായത് ഇത് ഉൾക്കൊള്ളിക്കാതെ വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ അതുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ പോവാട്ടോ, ഒത്തിരി നേരമായല്ലേ. ഞാൻ നേരത്തെ ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ തലവേദനയൊക്കെ ആയിട്ട് അങ്ങ് കിടന്നതാണ്. പിന്നെയാണ് പ്രമോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഈശ്വര, എൻ്റെ പ്രേക്ഷകരെല്ലാവരും കൂടെ എന്നെ ഇന്ന് ഞാൻ പ്രമോ ഇട്ടില്ലെങ്കിൽ സത്യമായിട്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നും, ഇതെന്താ ചിന്നു ഒന്ന് പ്രമോ ഇടാത്ത, ഇത്രയും നല്ലൊരു പ്രമോ കിട്ടിയിട്ടെന്ന് നിങ്ങൾ ഓർക്കും. അപ്പം എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തില്ല. അപ്പം ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പം നാളെ കാണാം കേട്ടോ.